പണ്ട് കാലത്ത് മക്കള് വരുമ്പോ മാതാപിതാക്കള് ചിന്തിക്കുന്നത്, അയ്യോ എന്തൊക്കെ വിഭവങ്ങൾ എൻ്റെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കാം, അവർക്ക് ഇത് ഇഷ്ടാണ് ഇത് ഇഷ്ടാണെന്ന് വിചാരിച്ചിട്ട് ആ ഇഷ്ടമുള്ള വസ്തുക്കളൊക്കെ ഉണ്ട് സന്തോഷത്തോടെ ഉണ്ടാക്കി കൊടുക്കാൻ ശ്രമിക്കും. ഇന്നതല്ല, മക്കള് വരുന്ന പറയുമ്പോ പേടിയാ, എന്തൊക്കെ പറഞ്ഞ് എന്നെ വേദനിപ്പിക്കാനാണാവോ വരണത് എന്നുള്ള ചിന്തയിൽ പേടിച്ചരണ്ടിരിക്കണ മാതാപിതാക്കളാണ് ഇന്നുള്ളത്. മാതാപിതാക്കൾ ജീവിക്കുന്ന കാലത്ത് മക്കൾക്ക് അവരെ വേണ്ട. പക്ഷെ മരിച്ചു കഴിഞ്ഞാ നല്ല ഉത്സാഹ. എന്താന്നറിയാമോ? സ്വത്തൊക്കെ എന്തായാലും മാതാപിതാക്കള് ആർക്കും എഴുതി കൊടുക്കില്ല, അത് ഞങ്ങൾക്കുള്ളതാ, അത് ഞങ്ങൾക്ക് കിട്ടും എന്നുള്ള ഉറപ്പിലായിരിക്കണേ. പക്ഷെ ഒരു കാര്യം ഓർക്കണം, ജീവിച്ചിരിക്കുമ്പോ വേണ്ടാത്ത മക്കൾക്ക് നമ്മുടെ സ്വത്തും വേണ്ട എന്ന് വിചാരിച്ചിട്ട് അത് വല്ല അനാഥാലയങ്ങൾക്ക് എഴുതി കൊടുക്കാനായിട്ട് മാതാപിതാക്കൾ തീരുമാനിക്കണം. അപ്പോഴാ മക്കൾ പഠിക്കുള്ളൂ, മാതാപിതാക്കൾ വേണോ വേണ്ടേന്ന് ചിന്തിക്കുള്ളൂ. അങ്ങനെ ഒരു നിയമം വരണമെന്നാ ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം അത്രമാത്രം മാതാപിതാക്കൾ നമ്മുടെ നാട്ടില് കണ്ണീരൊഴുക്കി ജീവിക്കുന്നുണ്ട്. ആത്മഹത്യ ചെയ്യാൻ പേടിച്ചിട്ട് ജീവിക്കുന്നവരുണ്ട്. അപ്പം അതുകൊണ്ട് കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കുക, അല്ലാത്തവൻ അനുഭവിച്ച് തീർക്കുക.